ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തിൽ അല്ലാഹു തആല അവനാണ് എല്ലാ വസ്തുക്കൾക്കും ഉപജീവനം നൽകുന്നതെന്ന കാര്യം അറിയിച്ചിരുകയുണ്ടായി. അതുകൊണ്ട് എല്ലാ വസ്തുക്കൾക്കും ഉപജീവനം നൽകുന്ന അള്ളാഹു തന്നെയാണ് മനുഷ്യനും ഉപജീവന ഏർപ്പാട് തയ്യാറാക്കുന്നത്. അവനെ മാത്രം നിങ്ങൾ ആരാധിക്കണമെന്ന കാര്യം അള്ളാഹു അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു തആല എല്ലാ വസ്തുക്കളെയും സൃഷ്ടിച്ചവനും അള്ളാഹു തആല തന്നെയാണെന്ന് അറിയിച്ചിരുകയാണ്.
وهو الذي خلق السماوات والأرض في 6 أيام وكان عرشه على الماء وكان عرشه على الماء ليبلوكم أيكم أحسن عملا ولئن قلت إنكم مبعوثون من بعد الموت ليقولن الذين كفروا إن هذا إلا سحر مبين.
അള്ളാഹുവാണ് ആകാശഭൂമികളെ 6 ദിനങ്ങളിലായി സൃഷ്ടിച്ചത്. അള്ളാഹുവിൻ്റെ സിംഹാസനം ജലത്തിനു മീതെ ആയിരുന്നു. നിങ്ങളിൽ ആരാണ് ഏറ്റവും നല്ല കർമ്മം ചെയ്യുന്നത് എന്ന് നിങ്ങളെ പരീക്ഷിക്കുന്നതിനാണ് ഇപ്രകാരം ചെയ്തത്. മരണാനന്തരം നിങ്ങൾ പുനർജീവിപ്പിക്കപ്പെടുന്നതാണ് എന്ന് താങ്കൾ പറഞ്ഞാൽ നിഷേധികൾ പറയും, തീർച്ചയായും ഇത് വ്യക്തമായ മാരണം തന്നെയാണ്. കഴിഞ്ഞ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ വസ്തുക്കളുടെയും ഉപജീവനം ഏർപ്പാടാക്കുന്നത് അള്ളാഹു തആല മാത്രമാണെന്ന കാര്യം അറിയിച്ചിരുകയുണ്ടായി. അവൻ എല്ലാ കാര്യത്തെപ്പറ്റിയും വ്യക്തമായി അറിവുള്ളവനാണെന്ന കാര്യവും അറിയിച്ചിരുകയുണ്ടായി. അതുകൊണ്ട് എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്ന, എല്ലാവരുടെയും എല്ലാ വസ്തുക്കളെപ്പറ്റിയും വ്യക്തമായി അറിയുന്ന അള്ളാഹുവിനെ മാത്രം നിങ്ങൾ ആരാധിക്കുക എന്ന് അറിയിച്ചിരുകയാണ്. ഇപ്പോൾ നാം ഓതിയ ആയത്തിൻ്റെ ആദ്യ ഭാഗത്തിലും അള്ളാഹു തആല ആരാധനക്കർഹൻ അള്ളാഹു തആല മാത്രമാണെന്ന് അറിയിച്ചിരുകയാണ്. എപ്രകാരം അള്ളാഹു തആല എല്ലാ വസ്തുക്കളുടെ ഉപജീവനം ഏർപ്പാടാക്കിയിട്ടുണ്ടോ, എപ്രകാരം അള്ളാഹു തആല എല്ലാ വസ്തുക്കളെ പറ്റിയും വ്യക്തമായി അറിയുന്നവനാണോ, അതുപോലെ തന്നെ എല്ലാ വസ്തുക്കളെയും സൃഷ്ടിച്ചവനും അള്ളാഹു തആലയാണ്. അള്ളാഹു വെറും സൃഷ്ടാവ് മാത്രമല്ല, സൃഷ്ടിക്കുന്നതോടൊപ്പം അതിനുവേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയും അതിനെ പരിപാലിക്കുകയും ചെയ്യുന്നവനാണ് അള്ളാഹു തആല.
ഈ പറയപ്പെട്ട കാര്യങ്ങളിൽ അള്ളാഹു തുല്യരായി മറ്റാരുമില്ല. അള്ളാഹുവിനെ പോലെ ഉപജീവനം നൽകുന്നവരായി മറ്റാരും ലോകത്ത് കാണാൻ സാധിക്കുന്നതല്ല. അള്ളാഹുവിനെ പോലെ അറിവുള്ളവരായി മറ്റാരെയും ലോകത്ത് കാണാൻ സാധിക്കുന്നതല്ല. അള്ളാഹുവിനെ പോലെ സൃഷ്ടിക്കുന്നവരായി മറ്റാരെയും ലോകത്ത് കാണാൻ സാധിക്കുന്നതല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല തികച്ചും ശൂന്യതയിൽ നിന്നും ആരുടെ സഹായവുമില്ലാതെ ഒരു മാധ്യമവും ഉപയോഗിക്കാതെ ഈ കാണുന്ന സകല വസ്തുക്കളെയും സൃഷ്ടിച്ചിരിക്കുന്നു. ഒരു മുൻമാതൃകയും അള്ളാഹുവിനില്ലായിരുന്നു. തികച്ചും ശൂന്യതയിൽ നിന്നും അള്ളാഹു അവൻ്റെ കുദ്റത്ത് കൊണ്ട് കഴിവുകൊണ്ട് സകല വസ്തുക്കളെയും ചെറുതും വലുതുമാകുന്ന എല്ലാ വസ്തുക്കളെയും സൃഷ്ടിച്ചവനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല 6 ദിവസങ്ങൾ കൊണ്ട് ഭൂമിയെയും ആകാശങ്ങളെയും പടക്കുകയുണ്ടായി. അള്ളാഹുവിനെ ഈ ഭൂമിയും ഭൂമിയിലുള്ള സകല വസ്തുക്കളും 7 ആകാശങ്ങളും അതിലുള്ള സകല വസ്തുക്കളും മനുഷ്യന് അറിയുന്നതും അറിയാത്തതുമായ സകല വസ്തുക്കളെയും സൃഷ്ടിക്കാൻ 6 ദിവസങ്ങളുടെ ആവശ്യമൊന്നുമില്ല. വഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. അള്ളാഹു എന്തെങ്കിലും ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ, അള്ളാഹു എന്തെങ്കിലും കാര്യം ചിന്തിക്കുകയാണെങ്കിൽ അവൻ ഉണ്ടാവുക എന്ന് പറയും, ആ വസ്തു ഉണ്ടാവുന്നതാണ്. പ്രത്യേകിച്ച് സമയത്തിൻ്റെ ആവശ്യമൊന്നും അള്ളാഹുവിനില്ല. എത്ര വലിയ കാര്യമാണെങ്കിലും പ്രയാസമുള്ള കാര്യമാണെങ്കിലും എളുപ്പമുള്ളതാണെങ്കിലും ചെറുതാണെങ്കിലും അള്ളാഹുവിന് അതിനെ പടക്കുക എന്നുള്ളത് ഒരുപോലെയാണ്. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും കാര്യം ഉണ്ടാക്കണമെങ്കിൽ അത് പ്രയാസമുള്ളതാണെങ്കിൽ കൂടുതൽ സമയം ആവശ്യമാണ്, എളുപ്പമാണെങ്കിൽ കുറച്ച് സമയം ആവശ്യമുള്ളൂ. ഈ രീതിയിൽ മനുഷ്യനാണുള്ളത്. ഒരിക്കലും അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന് ഒരു വസ്തു സൃഷ്ടിക്കാനും പടക്കാനും ധാരാളം സമയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അള്ളാഹു ചിന്തിക്കും, ആ കാര്യമുണ്ടാകും. അതിനപ്പുറം പ്രത്യേകിച്ച് സഹായികളോ പ്രത്യേകിച്ച് സമയമോ അള്ളാഹുവിന് ആവശ്യമില്ല. എന്നിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശങ്ങളെയും ഭൂമിയെയും 6 ദിവസങ്ങൾ കൊണ്ട് ഈ സകല വസ്തുക്കളെയും അതിലുള്ള സകല വസ്തുക്കളെയും സൃഷ്ടിച്ചു എന്ന് പറയാനുള്ള കാരണം മനുഷ്യൻ അള്ളാഹു തആല ക്രമീകരണം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. മനുഷ്യന് മനസ്സിലാവുന്ന രീതിയിൽ കാര്യങ്ങളെ പറഞ്ഞു കൊടുക്കുകയാണ്. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിന് വേണ്ട സമയമെടുത്തുകൊണ്ട് യുക്തിയോടുകൂടി ചിന്തിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യണമെന്ന വലിയ പാഠം അള്ളാഹു തആല മനുഷ്യന് ഇതിലൂടെ നൽകുകയാണ്. ധൃതിപ്പെട്ടുകൊണ്ട് കാര്യങ്ങൾ ചെയ്ത് അതിൻ്റെ ലക്ഷ്യം പൂർത്തിയാവാതിരിക്കാൻ പാടില്ല. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ചിന്തിച്ചുകൊണ്ട് അതിനുവേണ്ട സമയം എടുത്തുകൊണ്ട് കാര്യങ്ങൾ ചെയ്യണമെന്ന പാഠം ഇതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അല്ലാത്ത പക്ഷം അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഈ പറയപ്പെട്ട എല്ലാ വസ്തുക്കളെയും സൃഷ്ടിക്കാൻ അള്ളാഹുവിൻ്റെ ഒരു ഉദ്ദേശം മാത്രം മതിയായതാണ്. രണ്ടാമതായി ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിച്ചതിൻ്റെ ലക്ഷ്യം അറിയിച്ചിരുകയാണ്. അള്ളാഹു തആല മനുഷ്യനെ സൃഷ്ടിച്ചതും അവന് വേണ്ടി ഈ ലോകത്തുള്ള സകല വസ്തുക്കളെ സൃഷ്ടിച്ചതും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാണുന്ന സകല വസ്തുക്കളെയും സൃഷ്ടിച്ചത് മനുഷ്യന് വേണ്ടിയാണ്. ഖലഖലക്കും മാഫിൽ അർളി ജമീഅ. പരിശുദ്ധ ഖുർആനിലൂടെ തന്നെ അള്ളാഹു അറിയിച്ചിരിക്കുകയുണ്ടായി, ഈ കാണുന്ന സകല വസ്തുക്കളെയും അള്ളാഹു സൃഷ്ടിച്ചത് മനുഷ്യർക്ക് വേണ്ടിയാണ്. എന്നാൽ മനുഷ്യരെ അള്ളാഹു എന്തിനു വേണ്ടിയാണ് സൃഷ്ടിച്ചത്? മനുഷ്യരെ അള്ളാഹു തആല ഈ ഭൂമിയോട് സൃഷ്ടിക്കുകയും അവന് വേണ്ടി സകല വസ്തുക്കളെ സജ്ജീകരിക്കുകയും ചെയ്തു കൊടുത്തിട്ടുള്ളത് മനുഷ്യരിൽ ആരാണ് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത് എന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ്.
ഒരു പരീക്ഷണമെന്ന രീതിയിലാണ് അള്ളാഹു തആല മനുഷ്യനെ ദുനിയാവിലോട്ട് അയച്ചിട്ടുള്ളത്. ഈ പരീക്ഷണത്തിൽ ആരെല്ലാം വിജയിക്കുമോ അവർ യഥാർത്ഥമായ അവരുടെ മരണാനന്തര ജീവിതത്തിൽ ഉന്നതമായ വിജയങ്ങൾ കരസ്ഥമാക്കും. എന്നാൽ ഈ പരീക്ഷണത്തിൽ ആരെല്ലാം പരാജയപ്പെടുവോ അവർ മരണാനന്തര ജീവിതത്തിൽ അഥവാ യഥാർത്ഥ ജീവിതത്തിൽ പരാജിതരായി തീരുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് യഥാർത്ഥമായ ജീവിതം ഒരിക്കലും ദുനിയാവിലെ ജീവിതമല്ല. ദുനിയാവിലെ ജീവിതം ഒരു പരീക്ഷ മാത്രമാണ്, ഒരു പരീക്ഷണം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ദുനിയാവിൽ കാലാകാലം ആരും ജീവിക്കുന്നതല്ല. ദുനിയാവിൽ നിന്നും ഒരു ദിവസം എല്ലാവരും വിട പറയേണ്ടവരാണ്. എന്നിട്ട് മരണാനന്തര ജീവിതത്തെ അവർ നേരിടേണ്ടതാണ്, പരലോക ജീവിതത്തെ നേരിടേണ്ടതാണ്. ആ ജീവിതമാണ് യഥാർത്ഥമായ ജീവിതം. അത് കാലാകാലം ജീവിക്കേണ്ട ജീവിതമാണ്. അവിടെയുള്ള വിജയിയാണ് യഥാർത്ഥ വിജയി, അവിടെയുള്ള പരാജിതനാണ് യഥാർത്ഥ പരാജിതൻ. അതുകൊണ്ട് ദുന്യാവിലെ ഈ ഒരു കുറഞ്ഞ കാല ജീവിതം എന്നുള്ളത് ഒരു പരീക്ഷണമാണ്. അള്ളാഹു തആലയുടെ വിധിവിലക്കുകൾ അനുസരിച്ച് ഏറ്റവും നല്ല രീതിയിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റിക്കൊണ്ട് ആരാണ് ജീവിക്കുന്നതെന്ന് പരീക്ഷിക്കാനുള്ള പരീക്ഷണ കേന്ദ്രമാണ് ഈ ദുന്യാവ്. ആ പരീക്ഷണത്തിൽ വിജയിക്കാൻ വേണ്ടിയാണ് ഓരോ മനുഷ്യനെയും അള്ളാഹു സൃഷ്ടിച്ചതെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് മനുഷ്യരെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത് അവരിൽ ഏറ്റവും നല്ല പ്രവർത്തനം ചെയ്യുന്നത് ആരാണെന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ്. ഇവിടെ അള്ളാഹു തആല അയ്യക്കും അഹ്സനു അമല, ഏറ്റവും നല്ല പ്രവർത്തനം ചെയ്യുന്നത് ആരാണെന്ന് പരിശോധിക്കാൻ വേണ്ടിയെന്ന് അറിയിക്കുകയുണ്ടായി. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നു, അള്ളാഹു തആല ഏറ്റവും നല്ല പ്രവർത്തനമാണ് ജനങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിഷ്കളങ്കത പ്രവർത്തനത്തിൽ ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. ഒരു കാര്യം ചെയ്യുമ്പോൾ ആ കാര്യം അള്ളാഹുവിന് വേണ്ടി മാത്രം ചെയ്യണം. ഒരു കാര്യം ചെയ്യുമ്പോൾ അള്ളാഹു അല്ലാത്തൊരു തൃപ്തിക്ക് വേണ്ടി ആ കാര്യം ചെയ്യാൻ പാടില്ല. നമസ്കാരമാണെങ്കിലും നോമ്പാണെങ്കിലും സൽക്കർമ്മങ്ങളാണെങ്കിലും ഏത് കർമ്മം ചെയ്യുമ്പോഴും അത് അള്ളാഹുവിന് വേണ്ടി മാത്രം ചെയ്യുമ്പോഴാണ് ആ പ്രവർത്തനം ഏറ്റവും നല്ല പ്രവർത്തനമായി തീരുന്നത്. അല്ലാത്ത പക്ഷം അവൻ ധാരാളം അമലുകൾ ചെയ്യും, പക്ഷെ അതുകൊണ്ട് പ്രയോജനം ലഭിക്കുന്നതല്ല. ആഖിറത്തിൽ ധാരാളം അമലുകൾ കൊണ്ട് ആളുകൾ വരും, പക്ഷെ അള്ളാഹു തആല ആ അമലുകളെ പഴയ വസ്ത്രം എറിയുന്നത് പോലെ അവരുടെ മുഖത്തോട്ട് തന്നെ തിരിച്ചെറിയുന്നതാണ്. കാരണം അവർ അമലുകൾ ചെയ്തു, പക്ഷെ ചെയ്തത് അള്ളാഹുവിന് വേണ്ടിയല്ലായിരുന്നു. മറ്റ് ഭൗതികമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയും മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയും മറ്റ് ഭൗതികമായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയുമായിരുന്നു. അതുകൊണ്ട് ആ അമലുകളെല്ലാം പാഴായി പോവുകയുണ്ടായി. എന്നാൽ ചില ആളുകൾ കുറച്ച് അമലുമായി വരും, പക്ഷെ ആ അമലുകൾ അള്ളാഹുവിന് വേണ്ടി ചെയ്തതുകൊണ്ട് അവർക്ക് അള്ളാഹു തആല ഉന്നതമായ പ്രതിഫലങ്ങൾ ആ അമലിന് പകരമായി നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ആയത്തിൽ രണ്ടാമതായി അള്ളാഹു അറിയിക്കുന്ന കാര്യം, മനുഷ്യരെ അള്ളാഹു സൃഷ്ടിച്ചത് ഏറ്റവും നല്ല കർമ്മങ്ങൾ ചെയ്യുന്നത് ആരാണെന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുക, അള്ളാഹു കൽപ്പിച്ച രീതിയിൽ ജീവിക്കുക, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുക, ചെയ്യുന്ന ഓരോ പ്രവർത്തനവും അള്ളാഹുവിന് വേണ്ടി മാത്രമാക്കി തീർക്കുക. തീർച്ചയായും യഥാർത്ഥ ജീവിതമായ മരണാനന്തര ജീവിതത്തിൽ നിങ്ങൾ വിജയികളായി തീരുന്നതാണ്. അല്ലാത്ത പക്ഷം ഈ ഭൗതികമായ ജീവിതം നിങ്ങളെ തൊട്ട് വിട്ടുപോകുന്നതും യഥാർത്ഥ ജീവിതം വരുമ്പോൾ നിങ്ങൾ പരാജയപ്പെട്ട് പോവുകയും ചെയ്യുന്നതാണ്.
മൂന്നാമതായി ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നത് നിഷേധികളെ പറ്റിയാണ്. നിഷേധികളോട് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മരണാന്തര ജീവിതത്തെപ്പറ്റി പറയുകയാണെങ്കിൽ, ദുനിയാവിന് ശേഷം ഒരു ജീവിതം വരാനുണ്ട്, അതാണ് യഥാർത്ഥ ജീവിതമെന്ന് അറിയിച്ചു കൊടുക്കുകയാണെങ്കിൽ അവർ തങ്ങളെ പരിഹസിക്കുന്നതാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിക്കൊള്ളട്ടെ, സഹാബാക്കളായിക്കൊള്ളട്ടെ, സജ്ജനങ്ങളായിക്കൊള്ളട്ടെ, അവർ നിഷേധികളോട് മരണാന്തര ജീവിതത്തെപ്പറ്റി പറയുമ്പോൾ അവർ വിശ്വാസികളെ പരിഹസിക്കും. അവർ പറയും, ഈ പറയുന്ന കാര്യങ്ങൾ കെട്ടുകഥകൾ മാത്രമാണ്, മാരണം മാത്രമാണ്, അല്ലാതെ ഒരു വ്യക്തതയുള്ള കാര്യമല്ല, പ്രത്യേകിച്ച് വിശ്വസിക്കാൻ പറ്റിയ കാര്യമൊന്നുമല്ല, ഈ പറയുന്നത് വ്യാജമായ കാര്യം മാത്രമാണെന്ന് അവർ പരിഹസിച്ചുകൊണ്ട് പറയുന്നതാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയിച്ചു കൊടുക്കുകയാണ്. അവർ ഈ ഒരു അന്ധവിശ്വാസത്തിൽ ജീവിക്കുന്നതും യഥാർത്ഥമായ ജീവിതം വരുമ്പോൾ പരാജയപ്പെട്ടു പോകുന്നതുമാണ്. അതുകൊണ്ട് യഥാർത്ഥ വിശ്വാസികൾ അവരുടെ ലക്ഷ്യം ആഖിറമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദുന്യാവിലെ പരീക്ഷണത്തിൽ വിജയിക്കാനായി പരിശ്രമിക്കണം. ഈ ദുന്യാവിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുകയും അത് അള്ളാഹുവിന് വേണ്ടി മാത്രം ചെയ്യുകയും ചെയ്തുകൊണ്ട് പരലോക വിജയത്തെ ഉറപ്പുവരുത്താനും പരലോകത്ത് വിജയിക്കാനും ദുന്യാവിലെ ജീവിതം അവസരമായി മനസ്സിലാക്കണമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ആരാധനക്കർഹൻ അള്ളാഹു തആല മാത്രമാണ്. അവൻ കൽപ്പിച്ച രീതിയിൽ ജീവിക്കുന്നതിൽ മാത്രമാണ് വിജയമുള്ളത്. കർമ്മങ്ങൾ അവന് വേണ്ടി മാത്രം ചെയ്യണം എന്ന വലിയ സന്ദേശം ഈ ആയത്തിലൂടെ അള്ളാഹു നൽകുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.